കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
സൈക്കിൾ വാങ്ങാനായി സ്വരൂപിച്ച നാണയത്തുട്ടുകൾ ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി വിദ്യാർത്ഥി. ചുങ്കത്തറ കളക്കുന്നിൽ വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന ആനക്കാട് കുന്നത്ത് അബ്ദുറഹ്മാൻ ഷംസീറ ദമ്പതികളുടെ മകളും മാർത്തോമ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അഹ്സന റഹ്മാനാണ് ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തന ഫണ്ടിലേക്ക് നൽകി മാതൃകയായത്.
കഴിഞ്ഞ ദിവസം കളക്കുന്നിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയും സമ്പാദ്യക്കുടുക്ക നൽകിയത് വാർത്തകളിലൂടെ കണ്ടപ്പോഴാണ് സൈക്കിൾ വാങ്ങാനുള്ള ആഗ്രഹം മാറ്റിവെച്ച് അഹ്സന റഹ്മാനും തന്റെ സന്നദ്ധത മാതാവിനെ അറിയിച്ചത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി സമ്പാദ്യക്കുടുക്ക ഏറ്റുവാങ്ങി. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം സി കെ സുരേഷ്, വാർഡംഗം K P Maimoona, dialysis supporting committee അംഗങ്ങളായ ഡോക്ടർ കെ എം ജോസ്, റഹ്മത്തുള്ള മൈലാടി, അബ്ദുൽ ഹക്കീം ചങ്കരത്ത്, റിയാസ് ചുങ്കത്തറ, അഹമ്മദ് കാപ്പാട്, C K Muraleedharan, K Ilyas, V Jamsheed, Praveen, Raseena, Mariya, Shamseera എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.